നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബഹ്റിൻ കേരളീയ സമാജം കേരളത്തിൽ നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലെ പുതിയ വീടിന് തറക്കല്ലിട്ടു. പത്തനംതിട്ട കുന്നന്താനം സ്വദേശിയും മുൻ സമാജ അംഗവുമായ പി പി സുകുമാരനും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയുടെ സാന്നിധ്യത്തിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ബഹ്റിനിലെ സാമൂഹ്യ പ്രവർത്തകനായ ബിനു കുന്നന്താനം, രാജു കല്ലുംപുറം, സജി കുടശനാട് എന്നിവർ സന്നിഹിതരായിരുന്നു. ഭവനരഹിതരും നിരാശ്രയരുമായവരെ സഹായിക്കുന്നതിനായി അഭ്യുദയകാംക്ഷികളുടെയും വിവിധ കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ ബഹ്റിൻ കേരളീയ സമാജം തുടക്കം കുറിച്ച ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിലായി ഇതിനകം മുപ്പത്തിരണ്ട് വീടുകളാണ് നിർമ്മിച്ചു നൽകിയതെന്നും സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal എന്നിവർ അറിയിച്ചു. സാംസ്കാരിക പ്രവർത്തനങ്ങളോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിലും നടപ്പാക്കുന്നതിന്റെ ഭാഗമാണ് ഭവന നിർമ്മാണ പദ്ധതിയെന്നും ബഹ്റിനിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയവരുടെ കൂടി തിരിച്ചെത്തിയവരുടെ കൂടി സഹകരണത്തോടെ കൂടുതൽ വിപുലമായ പദ്ധതികൾ ആലോചിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.